ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
നിലമ്പൂർ ടൗണിൽ റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ടു പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇൻചാർജിന് പരാതി നൽകി.
നിലമ്പൂർ ടൗണിൽ റോഡ് പ്രവൃത്തി 6 മാസം കൊണ്ട് പൂർത്തിയാകുമെന്നായിരുന്നു അധികാരികൾ ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഓവുപാലത്തിന്റെ പ്രവൃത്തി പോലും മുഴുവനായിട്ടില്ല. നിലമ്പൂരിലെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസിന്റെ പ്രവർത്തനം ഒന്നുമാകാത്ത സാഹചര്യത്തിൽ സിഎൻജി റോഡ് കൂടി ഗതാഗത യോഗ്യമല്ലാതാകുന്ന സാഹചര്യം വലിയ ദുരവസ്ഥയാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. ജനജീവിതത്തെ ബുദ്ധിമുട്ടിലാക്കി മുന്നോട്ടു പോകാനാണ് ശ്രമമെങ്കിൽ വലിയ പ്രക്ഷോഭ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ youth Congress general secretary Asif TMS, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി മൂർക്കൻ മാനു, youth Congress municipal vice president Rahul Panangadan തുടങ്ങിയവർ നേതൃത്വം നൽകി.
സിഎൻജി റോഡിന്റെ പുനർപ്രവൃത്തി, അത് വീതി കൂട്ടുകയും അതിന്റെ മറ്റു പ്രവൃത്തികളുമൊക്കെ ആയിട്ട് അടിയന്തരമായിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കും എന്ന് പറഞ്ഞു തുടങ്ങിയ ഒരു പ്രവൃത്തി കുറേ നാളുകളായിട്ട് മന്ദഗതിയിലാണ്. നിലവിലിപ്പോൾ ഓവുചാലിന്റെ, ഓവുപാലത്തിന്റെ പണി പോലും കൃത്യമായിട്ട് പൂർത്തിയായിട്ടില്ല. ഈ നാട്ടിലെ മനുഷ്യരുടെ ഏക ആശ്രയമാണ് ഈ റോഡ്. ബൈപ്പാസ് കാലങ്ങളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അതിന്റെ പ്രവൃത്തി നടക്കുന്നില്ല. ഈ നാട്ടിലെ മനുഷ്യരിൽ മുഴുവൻ ഉപയോഗിക്കുന്ന, അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിന്, അവരുടെ ചികിത്സാ ആവശ്യത്തിന്, അവരുടെ മറ്റ് എല്ലാവിധ ആവശ്യങ്ങൾക്കും വേണ്ടി ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന റോഡാണ് ഇത്തരത്തിൽ ഇട്ടിട്ടുള്ളത്. വളരെ മന്ദഗതിയിലാണ് ഇതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നത്. റോഡിലെ ഓവ് പാലത്തിന്റെ പണിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പ്രവൃത്തി കാരണം പല സ്ഥലത്തും ഗട്ടറാണ്. റോഡ് ഗതാഗതം യോഗ്യമല്ല. ആളുകൾ അതിൽ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഈ സാഹചര്യമൊക്കെ നിലനിന്നിട്ടും ഇതിനൊരു പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥരോ ഉത്തരവാദിത്തപ്പെട്ട ഭരണാധികാരികളോ തയ്യാറാകുന്നില്ല. ഈ പണി തുടങ്ങുന്ന സമയത്ത് തന്നെ.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.